CPM നേതാവ് എ പത്മകുമാറിനെ BJPയിലേക്ക് ക്ഷണിച്ചു എന്ന വാർത്ത വ്യാജ പ്രചരണമെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. പത്മകുമാറിനെ BJPയിലേക്ക് കൊണ്ടുവരുന്നതിലും ഭേദം വേറെ വല്ല പണിക്കും പോകുന്നതാണ്. ശബരിമല കുളമാക്കിയ പത്മകുമാറിനെ BJPയിലേക്ക് കൊണ്ടുവരേണ്ട ഗതികേടില്ലെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു.
പറയുന്ന ഓന് ജാഗ്രത കുറവുണ്ടായിട്ടാണ് നമ്മുടെ കോന്നി പത്മ നമ്മുടെ ഓന്റെ വിചാരം ആരോ പത്മകുമാറിനെ ക്ഷണിക്കാൻ BJPയിലേക്ക് ക്ഷണിക്കാൻ പറഞ്ഞുകൊണ്ടതാണ്. പത്മകുമാറിനെയൊക്കെ BJP കൊണ്ടുവരുന്നതിനേക്കാളും നല്ല വേറെ വല്ല പണിക്ക് പോകുന്നതല്ലേ? ഈ ശബരിമല മുഴുവൻ കുളമാക്കിയ പത്മകുമാറിനെ പോലുള്ള ആളുകളെ BJPയിലേക്ക് ക്ഷണിക്കുന്നു എന്ന് പറഞ്ഞിവിടെ കള്ളപ്രചരണം നടത്തുന്നവരോടാണ് ഞാൻ പറയുന്നത്. പത്മകുമാറിനെ പോലുള്ള അത്തരം ദ്രോഹികളെ ഒന്നും BJPക്ക് ആവശ്യമില്ല. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ BJPയിലേക്ക് വരിക. അല്ല, അവരും പറയുന്നത് ജാഗ്രത കുറവുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ജാഗ്രത കുറവ്. ഏത് കഞ്ചാവും ചാരായവും ചരസും മറ്റേ MDMA കക്ഷത്ത് വെച്ചിട്ട് അവന് ജാഗ്രത കുറവുണ്ടായി. എന്നിട്ട് ആ SFI നേതാക്കന്മാരോടൊപ്പം നിന്ന് ഒരു പ്രിൻസിപ്പൽ പറയുകയാണ്.